പക്ഷെ ഞാനൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. അതായത് ഇവർക്ക് ദൈവത്തെ അറിയത്തില്ല, ആളുകളോട് ബഹുമാനമില്ല, അതൊക്കെ നമ്മൾ പറഞ്ഞു.
ഉം.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഇവരൊക്കെ ഒരു പാസ്റ്റർ ബഹുമാനിക്കുക എന്ന് പറഞ്ഞൊരു കൾച്ചർ ഈ മനുഷ്യർ കാണിക്കുന്നുണ്ടല്ലോ. പാസ്റ്റർ ബഹുമാനിക്കുക, ഈശോയെ ബഹുമാനിക്കുന്നവരെ കാണിക്കുന്നു, പത്രോസിനെയും പൗലോസിനെയൊക്കെ അപ്പസ്തോലന്മാരായി പറയുന്നു ബഹുമാനിക്കുന്നു, ഈശോയുടെ ചുറ്റുമുള്ളവരെ ബഹുമാനിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ ഈശോ മിശിഹായ്ക്ക് ജന്മം നൽകിയ ആ സ്ത്രീയോട്, ആ സ്ത്രീയെ അഭിസാരിക എന്ന് പോലും വിളിച്ച് ആക്ഷേപിക്കാനുള്ള ഒരു ഒരു ആ
അല്ല, അതിനകത്ത് ഞാനൊരു ഞാനൊരു കാര്യം പറയാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഇൻസ്റ്റന്റ് ആയിട്ട് മറുപടി പറയാൻ എനിക്ക് പറ്റും. വേറെ ആരും മറുപടി പറഞ്ഞാൽ അത്ര ഒക്കത്തില്ല. പരിശുദ്ധ മറിയവുമായിട്ടുള്ള ബന്ധത്തിലെ പെന്തക്കോസുകാരുടെ കാഴ്ചപ്പാടിനെ മനസ്സിലാക്കാൻ ഒരൊറ്റ ലിറ്റ്മസ് ടെസ്റ്റ് എന്ന് പറയും. ലിറ്റ്മസ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ആൽദമൻ അറിയാം, സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ ആസിഡ് ആണോ ആൽക്കലി ആണോ എന്നറിയാൻ ലിറ്റ്മസ് പേപ്പർ മുക്കിയാൽ മതി, ഒറ്റ സെക്കൻഡിൽ അറിയാം സംഗതി എങ്ങനെ. അപ്പൊ പെന്തക്കോസുകാർക്ക് ഒരു ലിറ്റ്മസ് ടെസ്റ്റ് ആണ്. നിങ്ങൾ പെന്തക്കോസ്തിൽ എത്ര പെൺകുട്ടികൾക്ക് മറിയം എന്ന പേരുണ്ട്? മേരി എന്ന് പേരുള്ള എത്ര പെൺകുട്ടികൾ പെന്തക്കോസിലുണ്ട്? ഉത്തരം സീറോ. പഴയ നിയമത്തിലെ അഭിസാരികകളുടെ വരെ പേര് പെന്തക്കോസുകാർ പെമ്മക്കൾക്ക് ഇടും, പക്ഷെ മറിയം എന്ന പേര് ഒരിക്കലും ഇടത്തില്ല. പഴയ നിയമത്തിലെ അഭിസാരികകളുടെ പേര് വരെ പെന്തക്കോസുകാർ പെൺമക്കൾക്ക് ഇടും. പഴയ നിയമത്തിലെ പടുവേശ്യകളുടെ പേര് വരെ പെൺമക്കൾ പെന്ത പെൺമക്കൾ പെൺ പെൺമക്കൾക്ക് പെന്തക്കോസുകാർ ഇടും. They never put name Mary. ആ കാര്യത്തിൽ മുസ്ലിങ്ങള് എത്രയോ മുന്നിലാണ്. മുസ്ലിങ്ങളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾക്ക് ഇടുന്ന പേര് മറിയം എന്നുള്ള നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുകയാണ്. Muslim പെൺകു സ്ത്രീകളെ നോക്കുക, ഏറ്റവും കൂടുതൽ അവർ മറിയം എന്ന പേരിടുന്നുണ്ട്. ആ മുസ്ലിങ്ങളുടെ അത്രയും പോലും, ഞാൻ മുസ്ലിങ്ങളെ എൻഡോഴ്സ് ചെയ്യുവോ ഹൈലൈറ്റ് ചെയ്യുവോ എന്നല്ല, മുസ്ലിങ്ങളുടെ അത്രയും പോലും മര്യാദ ഇവർക്കില്ല. ആദമിനെ അറിയോ? ഒരു ചോദ്യം ഇനി ചോദിക്കണ്ട, സിംഗിൾ പെൺകുട്ടിക്ക് പോലും മറിയം എന്ന് പേരില്ല. ഇനി ഏതെങ്കിലും ബന്ധക്കോസ് കൊച്ചുണ്ടായി കഴിയുമ്പോൾ മറിയം എന്ന് പേരിടണമെന്ന് പറഞ്ഞാൽ പാസ്റ്റർ ഞെറ്റി ഞൊളിച്ച് നോക്കും. പിറ്റേ ദിവസം അവന്റെ ഉച്ചാടന പ്രാർത്ഥന കാണും, ഭൂതോച്ചാടന പ്രാർത്ഥന. ആ കുടുംബത്തെ അവർ താറടിച്ച് കളയും. അതാണ് യാഥാർത്ഥ്യം. മനസ്സിലായോ ആദമിന്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ അപ്പൊ ഇവർക്ക് ഇതൊന്നുമായിട്ട് ബന്ധമില്ല പാസ്റ്റർ. ഇതൊരു ഒരു എന്തോ ഒരു അങ്ങനെ ഒരു കാലഘട്ടത്തിന്റെ ചിലപ്പോ ഒരു എവല്യൂഷന്റെ ശ്രേണിയിൽ വന്ന് രൂപപ്പെട്ട് എക്സ്റ്റിങ്ക്റ്റ് ആകാൻ പോകുന്ന ഒരു ഫുള്ളി ഡെവലപ്മെന്റ് ഇല്ലാത്ത, മറ്റ് എൻവയോൺമെന്റുകൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു ഒരു ടെമ്പററി ഒരു അസോസിയേഷൻ എന്ന് നമുക്ക് സൂചിപ്പിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
പെന്തക്കോസുകാരെ പറ്റി ബൈബിളിൽ പ്രവചനമുണ്ട് പുതിയ നിയമത്തിൽ, അതറിയോ ആദാമിന്?
ഞാൻ പറഞ്ഞു.
അത് ഇങ്ങനെ ആ അത് പ്രവചനം ഇതാണ്: സദാകാലത്തേക്കും കൊടിയ അന്ധതമസിനെ സൂക്ഷിച്ചു വെക്കുന്ന വക്രഗതിയുള്ള നക്ഷത്രങ്ങൾ. ഇതാണ് പെന്തക്കോസുകാര്.
നിങ്ങളോടുകൂടെ സദ്യ കഴിഞ്ഞിട്ട് നിങ്ങളെ തന്നെ തീറ്റുന്ന വെള്ളമില്ലാത്ത മേഘങ്ങൾ.
ആ ഇല കൊഴിഞ്ഞും രണ്ടു ചത്തും പോയ വൃക്ഷങ്ങൾ.
സ്റ്റോപ്പ്.
പാസ്റ്റർ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, പ്രത്യക്ഷത്തിൽ നോക്കുമ്പോ ചില ഈ വിദ്യാഭ്യാസമൊക്കെ കൂടുതലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്.
സോറി,
അപ്പൊ അതെങ്ങനെയായി?
അത് Educated idiots എന്നുള്ള കാറ്റഗറി വരും.
ഓഹോ.
അത് ഞാൻ ആലോചിച്ചില്ല. ഇപ്പൊ ഞാൻ പറയാം, ചില ചില നമ്മുടെ എന്താ പറയുന്ന ഒരു ഇന്ത്യയിൽ നമുക്ക് നേടാൻ പറ്റാവുന്ന സ്വപ്നം കാണാൻ പറ്റാവുന്ന ഒരു പൊസിഷനുകളിലൊക്കെ ഇരുന്ന് അവിടെ ഇരുന്ന് പെന്തക്കോസാന്നൊക്കെ പറയുന്ന ചില ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ആലോചിക്കാം, എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇത് വായിക്കുന്നത് ഗ്രഹിക്കുന്നില്ലേ? ഇപ്പൊ ഞാൻ പറയട്ടെ, ചൂപ്പീഡിയക്കിൽ ഇവിടെ വളരെ നിസ്സാരമായിട്ട് ക്ലബ് ഹൗസ് ഈ ബൈബിളിനെ പറ്റി പല രീതിയിലും ആംഗിളിലും ഒക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ ഇമ്പ്രസീവാണ്. അപ്പൊ ഇത്രയും, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത്? ഈ വിവരമുള്ള ഈ വിഡ്ഢികൾ ഇവരെന്ത് വായിച്ചിട്ട് ഇവർക്ക് ഗ്രഹിക്കാൻ പറ്റുന്നില്ല. ഇവരാ പണ്ട് പഠിപ്പിച്ചു തന്ന ആ ഒരു സംഭവം തലേ ചുമന്നുകൊണ്ട് നടക്കുന്നതുകൊണ്ടായിരിക്കില്ലേ ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നവർക്ക്?
ആ അത് എന്നാ പല കാരണങ്ങളുണ്ടെന്ന്. ഇവർക്ക് ഒത്തിരി ടൈഅപ്സ് ഉണ്ട്. ഈ അശുദ്ധ ബന്ധങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ സ്വതന്ത്രനാകാൻ ബുദ്ധിമുട്ടാണ്. എന്നെ സംബന്ധിച്ച് പെന്തക്കോസിൽ എനിക്ക് ഒരു അശുദ്ധ ബന്ധവും ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് സ്വതന്ത്രനാകാൻ ഒരു തടസ്സവും ഇല്ലായിരുന്നു. എന്നെയോ എന്റെ ഭാര്യയോ എന്റെ പിള്ളേരെയോ ഒന്നും ഒരു ലീനുമില്ല, ആരും അന്വേഷിച്ച് വരത്തില്ല. പക്ഷെ ഇവർക്കൊന്നും അങ്ങനെയില്ല. ഇവർ ഒരുപാട് അവിശുദ്ധ ബന്ധങ്ങളിലും അശുദ്ധ സഖ്യങ്ങളിലും പെട്ട് കിടക്കുന്നവരാ പെന്തക്കോസിൽ കൂടുതലും. അവർക്കൊന്നും ഒരു നടക്ക് കയറി പോരാൻ പറ്റത്തില്ല. ഓടാ പുല്ലേ, ഞാൻ എന്റെ പൈതൃകത്തിലേക്ക് മടങ്ങുകയാണെന്ന് തന്റെ ഇടത്തോടെ നിന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ നമ്മുടെ ഡൈനോ ബ്രദറുണ്ട്, താഴെ ഇരുന്ന് ചിരിച്ചു കാണിക്കുന്നുണ്ട്. അപ്പൊ ഡൈനോ ബ്രദറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനും ഭാര്യയും രണ്ട് കുട്ടികളും നല്ല കുടുംബമാണ്, അന്തസ്സുള്ളവരാണ്, പുരാതന കനാനായക്കാരാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് സ്വതന്ത്രനാകാൻ പറ്റുന്നില്ല? അദ്ദേഹത്തിന്റെ അളിയനൊരു അച്ഛനാണ്. അദ്ദേഹത്തിന് ഈ പൈതൃകത്തിലേക്ക്, ഈ പൂർവിക സ്വത്വത്തിലേക്ക് എന്തുകൊണ്ട് മടങ്ങാൻ പറ്റുന്നില്ല? അദ്ദേഹം ഉറക്കെ ചിന്തിക്കണ്ടേ? അദ്ദേഹത്തിന്റെ കുഞ്ഞ് മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട എത്ര അപമാനകരമായ കാര്യമാണ് ഈ പെന്തക്കോസിലെ പാസ്റ്റർ ഇവിടെ ഉം, പറഞ്ഞു വരുത്തിയത്. ക്ലബ് ഹൗസിൽ ഇവിടെ നിന്ന മരക്കുറ്റി പോലും മരവിച്ചു പോയി ആ പോകൃത്തരം കേട്ട്. എന്നിട്ടും നാണം കെട്ട അവൻ പിന്നെ പെന്തക്കോസിൽ നിൽക്കുക. അവനെയൊക്കെ പിന്നെ എന്ത് പറയേണ്ടത്? ഏ പുളിവാറിനടിക്കണ്ടേ? താഴെ ഇരിപ്പുണ്ട് ഡൈനോ.
ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ഇനി ഉപ- ഇത് ഉപേക്ഷിച്ച് വരാൻ വേണ്ടി ഒരു അസാമാന്യമായ ധൈര്യം വല്ലതും വേണോ? എന്താണ് ഇതിനകത്ത് ഒരു പാസ്റ്റർ കാണുന്ന ഒരു?
ധൈര്യം വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല എന്ത് ധൈര്യം. ഇത് കോശിച്ചാ മാറിയല്ലോ. ഒന്നാമത് തന്തയ്ക്ക് വെറുക്കണം, അത്രേ ഉള്ളൂ. നിന്റെ തന്ത തന്തയുടെ തന്തയല്ല അവിടെ കിടക്കുക. നീ പിന്നെ എന്താ നീ ഒറ്റയ്ക്ക് രക്ഷപ്പെടാൻ നോക്കുകയാണ്. നീ എന്തിനാ ഒറ്റയ്ക്ക് രക്ഷപ്പെടുന്നേ? ദൈവശാസ്ത്രപരമായിട്ട് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ ഈ പെന്തക്കോസിന്റെ ഉപദേശത്തിന്? ഇത്ര പച്ചയ്ക്ക് വെല്ലുവിളിച്ചിട്ട് ഒരു തെണ്ടിയും എന്നോട് മുട്ടാൻ വേണ്ടി വരുന്നില്ലല്ലോ. അപ്പൊ പിന്നെ പെന്തക്കോസുകാർക്ക് മനസ്സിലാമല്ലോ ഇവന്മാർക്ക് യാതൊരു ഇതുമില്ല. ഒതുക്കത്തിൽ നിന്ന് പെണ്ണുങ്ങളുടെ പൈസ അടിച്ചു മാറ്റുക എന്നുള്ളതല്ല പെന്തക്കോസിൽ ഒരു അടിസ്ഥാനമില്ല സഹോദര. വിദേശത്ത് പോയിട്ടുള്ള നേഴ്സുമാരുടെ പുറകെ പോവുക എന്നുള്ളതല്ലാതെ പെന്തക്കോസിന് വേറെ എന്നാ ലക്ഷ്യമുള്ളത്? എന്നാ ലക്ഷ്യമുണ്ടോ കോശ? നേഴ്സുമാർ വിദേശത്ത് പോയാൽ പെന്തക്കോസ് ഇല്ല, അറിയോ?
ഒരു അതെ.
ഞാൻ നോക്കുമ്പോഴേ ഈ പെന്തക്കോസ് ഉപേക്ഷിച്ച് വന്നവരൊക്കെ ഭയങ്കര അസാമാന്യമായി ഇതിനെക്കുറിച്ച് ബൈബിളിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ പറ്റുന്നവരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ ഈ പെന്തക്കോസിലേക്ക് ഓടി കയറുന്നവർക്ക് എന്നാ ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഐഡിയ ഇല്ലതാണ്. അത് പാസ്റ്റർ എങ്ങനെ തോന്നുന്നു? അങ്ങനെ തോന്നിയിട്ടില്ലേ? അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലേ? ഞാനിപ്പോ നിങ്ങളെ പാസ്റ്റർ കോശ് ചായനപ്പ അങ്ങനെയുള്ള ആളുകളാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത്.
ആ കോശിയാൻ പറ്റി പറയട്ടെ, കോശിയാൻ ഒരു കവള് സംസാരിക്കും.
അതുകൊണ്ടാണ് ഞാൻ ഒരു കവള് പറയും. അല്ല, ഞാൻ പറയുന്നത് ഈ പെന്തക്കോസിൽ നിന്ന് ഇറങ്ങി വരുന്നവരുണ്ടല്ലോ, അവരത്യാവശ്യം ബൈബിള് പറയാനും ഒക്കെ കേപ്പബിൾ ആണ്.
എന്നായിരുന്നു ആദമേ? ആ,
മനസ്സിലായി? അവരിത് പഠിച്ചു പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവരിത് ഉപേക്ഷിച്ചത്.
അതിന്റെ കാര്യം എന്നാ അറിയാം ആദമേ, എത്ര വലിയ
എന്നാൽ യാതൊരു ബോധമില്ലാത്തവനെ
അത് തലച്ചോറെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, തലച്ചോറ്.
അല്ല, ഞാൻ ഞാൻ ഉദാഹരണം പറഞ്ഞു, എനിക്ക് ഉദാഹരണം മുട്ടുന്നു. അതായത് എത്ര എത്ര വലിയ മൂർഖനായാലും മാളത്തിൽ ഇരുന്ന് പത്തി പിടിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ, അതാ പ്രശ്നം.
എങ്ങനെയുണ്ട് ഉദാഹരണം?
ആ കൊള്ളാം കൊള്ളാം, അത് ശരിയാ. പുറത്തിറങ്ങിയാൽ ചാടാൻ പറ്റത്തുള്ളൂ.
ആ, നമുക്ക് ചീറ്റാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
പിന്നെ
നല്ല ഉദാഹരണം. ഇനി കൊട്ട വേണ്ടല്ലോ, കൊട്ട മാറ്റിട്ട് പിടിക്കും.
ഓക്കെ.
എത്ര വലിയ മൂർഖനായാലും
എന്റെ അഞ്ചു മിനിറ്റ് തള്ളു, എന്റെ അഞ്ചു മിനിറ്റ് തള്ളു വേസ്റ്റ് ആയി.
പാസ്റ്റർ, പാസ്റ്റർക്ക് ഭീഷണി, വധഭീഷണി ഉണ്ടായിട്ടുണ്ടോ? വധഭീഷണി.
കോശിച്ചാന്റെ അഞ്ചു മിനിറ്റ് തള്ളു വേസ്റ്റ് ആയി പോയി നമ്മുടെ കാര്യം.
എന്റെ അഞ്ചു മിനിറ്റ് വേസ്റ്റ് ആയി.
പാസ്റ്റർ, നിങ്ങൾക്ക് വധഭീഷണി ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ഈ ഇതിങ്ങനെ കേട്ട്.
പിന്നെ മണ്ണരയല്ലേ കൊത്തുന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നേ. പെന്തക്കോസിൽ മൂന്നാളല്ലേ ഒരുമിച്ച് നിന്നാലും ഞാൻ എന്റെ പൊന്ന് തവര, ഞാൻ ചഡ്ഡി ഊരി ഒന്ന് മൂത്രം ഒഴിച്ച ഒലിച്ചു പോകാനുള്ളതേ ഉള്ളൂ മലയാളി പെന്തക്കോസ്, അത്രേ ഉള്ളൂ.
മതഭീഷണിയുള്ള നമ്മുടെ പുള്ളി.
ശിവ പീഡിയക്കാരൻ ഒറ്റ വ്യക്തിയുടെ മുമ്പിൽ നിൽക്കാൻ പറ്റാത്തവന്മാരാണ് മലയാളി പെന്തക്കോസ്. ആകമാനം മൊത്തത്തിൽ തൂത്തെടുത്ത ഇവന്മാർ അവസാനം എന്നെ ചതിപ്പെടുത്താൻ നോക്കി. ഈ നാറികൾക്ക് എന്നോട് മുട്ടാൻ പറ്റാഞ്ഞിട്ട് എസ് എൻ ഡി പിക്കാരെ കൊണ്ട് എന്നെ തല്ലിക്കാൻ വേണ്ടി ഇവന്മാരൊരു നാർത്തരം കാണിച്ചു. shibu peediakal എന്ന് പറഞ്ഞ ഇവന്മാരൊരു വ്യാജ I D, ഫേസ്ബുക്കിൽ ഒരു വ്യാജ I D ഉണ്ടാക്കാൻ അഞ്ച് മിനിറ്റ് മതി, അതറിയാലോ ആദാമിന്. പേരടിക്കുക, നമ്മുടെ ഒരു പടം എടുത്തു വെക്കുക. എന്നിട്ട് ശ്രീനാരായണ ഗുരുവിനെ പറ്റി തെറി. ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്വൈത ദർശനത്തിലെ ആധുനിക പരിഭാഷ പ- പരിപ്രേക്ഷ്യമായിട്ട് നമ്മൾ കാണുന്ന ഒരു മഹാനായ മനുഷ്യനാണ്. അപ്പൊ ആ പുള്ളിയെ പറ്റി ഞാൻ തെറി പറഞ്ഞു. എന്റെ ലൈവിൽ പോലും ഞാൻ ശ്രീനാരായണ ഗുരുവിനെ പറ്റി അദ്ദേഹത്തിന്റെ ദർശനത്തെ പറ്റിയൊക്കെ ആദ്യകാലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഞാൻ ശ്രീനാരായണ ഗുരുവിനെ തെറി പറഞ്ഞെന്ന് പറഞ്ഞ് ഈ കൊല്ലം ഷമീറിന്റെ പത്രത്തിൽ, ഈ ഷമീറാണ് ആദ്യം തൊട്ട് എന്നെ എതിർക്കുന്നുണ്ടോ, ഇവന്റെ പത്രത്തിൽ ഇവൻ ഇട്ടു, നോക്കൂ shibu peediakal ശ്രീനാരായണ ഗുരുവിനെ അപമാനിച്ചു. എടാ, ഞാൻ ശ്രീനാരായണ ഗുരുവിനെ ഇനി അപമാനിച്ചു തന്നെ വെക്ക്, അതിന് ഈ മേത്തപ്പോലെ അടിമാനം എന്നാത്തിന്റെ കഴപ്പ. അവന്റെ പത്രത്തിൽ ലോകത്താരും കണ്ടില്ല ഞാൻ അങ്ങനെ എഴുതുന്നത്, ഇവൻ മാത്രമേ കണ്ടുള്ളൂ. ലോകത്തൊരിടത്തും വന്നില്ല, ഇവന്റെ പത്രത്തിലേ വന്നുള്ളൂ. ഈ പത്രം എസ് എൻ ഡി പിക്കാരുടെ അടുത്ത് ലോകം മുഴുവൻ എസ് എൻ ഡി പിക്കാരിളകി. ന്യൂസിലാൻഡിൽ നിന്ന്, ഇംഗ്ലണ്ടിൽ നിന്ന്, അയർലൻഡിൽ നിന്നൊക്കെ ഇവർ എന്നെ വിളിക്കുക, എന്നെ വിളിച്ച് തെറിയാണ്. അപ്പൊ ഞാൻ അഞ്ചു മിനിറ്റ് ഞാൻ ആരുടെ ഫോൺ എടുക്കായിരുന്നു, എല്ലാ ഫോണും എടുത്തു. ഞാൻ കാര്യം പറഞ്ഞു കഴിയുമ്പോ അവര് ക്ഷമ പറഞ്ഞ് സോറിയൊക്കെ പറഞ്ഞ് ഫോൺ വെച്ച്. അവസാനം ഞാൻ അടൂര് പ്രസംഗിക്കാൻ വേണ്ടി ചെല്ലുക, പെന്തക്കോസാന്ന് ഓർക്കണം. ഞാൻ പെന്തക്കോസിൽ ഞാൻ അടൂര് ചെല്ലുമ്പോഴേക്കും ഞാൻ പ്രസംഗിക്കുന്നതിന്റെ തലേദിവസം അടൂര് ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം എനിക്കെതിരെ. കോട്ടയം എസ് പിയുടെ ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചു, നിങ്ങളാണോ shibu peediakal? അതെ, നിങ്ങൾ നാളെ അടൂര് പ്രസംഗിക്കാൻ പോകരുത്, വലിയ കലാപാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പ്രസംഗിക്കാൻ പോകാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ ഏറ്റതാ. എന്ത് ബഹളാന്നറിയോ, മൂന്ന് എം എൽ എമാരും ഒരു എം പിയും എസ് പിയും എല്ലാം രാത്രിയിൽ ഇരുന്ന് ചർച്ച ചെയ്ത് പിറ്റേ ദിവസം രാവിലത്തേക്ക് പ്രശ്നം സോൾവ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ അടൂര് പ്രസംഗിക്കാൻ ചെല്ലുമ്പം ആ അമേരിക്ക രാത്രിയാണ്. നിങ്ങൾക്കറിയാം, അന്ന് ഞാൻ പ്രസംഗിക്കുന്നതിന് ഏതാണ്ട് പതിനാലായിരം പേരാണ് ഓൺലൈനിൽ കണ്ടത്. ആദവനറിയാവോ എന്ന് പറഞ്ഞാൽ എന്റെ പ്രസംഗം കേൾക്കാനല്ല പതിനാലായിരം പേര് കൂടിയേ. എസ് എൻ ഡി പിക്കാരനെ പച്ചയ്ക്ക് കൊളുത്തുന്ന കാണാൻ വേണ്ടി പെന്തക്കോസ് പൊലയാടിമാമാര് പതിനാലായിരം പേര് ഉറക്കളച്ച് ഈ പുഷ്പകുമാരന്മാർ, പുഷ്പകുമാരൻ എന്നുള്ളത് നിങ്ങൾ നാടൻ മലയാളത്തിലോട്ടാക്കി മനസ്സിലാക്കണം, അതൊരു തെറിയാണ്. ഈ പുഷ്പകുമാരന്മാർ എന്ത് ചെയ്തു? കാത്തിരുന്നു അമേരിക്കയിലെ. ആ പതിനാലായിരം പേര് ലൈനിലുണ്ടെന്ന് എന്നോട് പാസ്റ്റർ പറഞ്ഞു. നമ്മുടെ ടിജോയുടെ സഭയിലെ ഞാൻ പ്രസംഗിച്ചു. ടിജോ എന്നോട് പറഞ്ഞു, അച്ഛാ പതിനാലായിരം പേരുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, you Pentecostal idiots, you are not Christians എന്ന് ഞാൻ പറഞ്ഞു. അന്ന് ഞാൻ പെന്തക്കോസുമായിട്ട് യാത്ര പറഞ്ഞ വൃത്തികെട്ടവന്മാർ.
അപ്പൊ കുറച്ച് ഗുണ്ടായുസവും കയ്യിലുണ്ട് അപ്പൊ ഇവന്മാർക്ക്. അപ്പൊ വെറും കുഞ്ഞാടുകളല്ല.
ഗുണ്ടായിസ് ഉണ്ടയുണ്ട്, ഉണ്ടയുണ്ട്. നേരെ നിന്ന് മുട്ടാൻ ഒരു നാറിക്കും ധൈര്യമില്ല. അവന്മാർ ഈഴോമാരെ കൊണ്ട് എന്നെ തല്ലിപ്പിക്കാനാ നോക്കി.
ശ്ശ്, എന്തൊരു ഭീകരമായ അവസ്ഥയാണ്.